വിദ്യാർത്ഥികൾക്കിടയിൽ ലൈംഗിക വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും അതിനെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കാൻ അറിയാവുന്ന അധ്യാപകർ ഇല്ലെന്നുള്ളത് വലിയ പോരായ്മയാണെന്ന് ട്രാൻസ് വുമൺ ശ്രുതി സിത്താര. അറിവിന്റെ പരിമിതിയാണ്, അധ്യാപകരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്കും അത് സംബന്ധിച്ച വ്യക്തമായ ക്ലാസുകൾ ലഭിച്ചിട്ടില്ല. അവർക്ക് കൃത്യമായ ക്ലാസുകൾ നൽകിയാൽ മാത്രമേ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കഴിയൂ എന്നും ശ്രുതി വ്യക്തമാക്കുന്നു. ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികളെ മോശമായി ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കോളേജുകളിലും സ്കൂളുകളിലും സ്ഥിരമായി ക്ലാസ്സെടുക്കാൻ പോകുന്ന വ്യക്തിയാണ് ഞാൻ. ജെൻഡർ, സെക്സ്, സെക്ഷ്വാലിറ്റി, അതിന്റെ വ്യത്യാസങ്ങൾ എന്താണ് എന്നതിനോടൊപ്പം തന്നെ എന്റെ ജീവിതമാണ് പറയുക. ഇതൊക്കെ കേട്ട് ഏതെങ്കിലും ഒരു കുട്ടി നാളെ പെണ്ണായി ജീവിക്കാമെന്ന് പറഞ്ഞു വരില്ല. നമ്മുടെ ചുറ്റിൽ നിന്നും ആരെങ്കിലും ഗേ ആയിട്ടോ ലെസ്ബിയനായിട്ടോ ഐഡന്റിഫൈ ചെയ്തു വരുമ്പോൾ അവരെ ചേർത്ത് നിർത്താനാകുന്ന തരത്തിലേക്ക് അവരുടെ മാനസിക നിലവാരത്തെ ഉയർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ലൈഫിനെ കുറിച്ച് നമുക്കേ പറയാൻ സാധിക്കൂ. ഞങ്ങൾ ആരെയും ദുരുപയോഗം ചെയ്യാറില്ല. കുട്ടികളെയൊക്കെ അത്രത്തോളം സ്നേഹത്തോടെ കാണുന്നവരാണ് ട്രാൻസ് വുമണെന്നും ശ്രുതി കൂട്ടിച്ചേർക്കുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രുതി. അഭിമുഖത്തിൽ ശ്രുതിക്ക് മുൻപിൽ എന്റെ അമ്മയോ പെങ്ങളോ പോകുന്ന ബാത്റൂമിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഞാൻ അതിനെ പ്രതിരോധിക്കും എന്ന Bigg Boss Malayalam season six താരം അഭിഷേക് ശ്രീകുമാർ നടത്തിയ ഒരു പ്രസ്താവനയും അവതാരകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അഭിഷേകിന്റെ അമ്മയും പെങ്ങളും ഉള്ള സ്ഥലത്ത് ഞാനാണ് പോകുന്നതെങ്കിൽ ഞാൻ അവരെ എന്ത് ചെയ്യാനാണ്? ഒരിക്കലും ഞാൻ അവരെ ഉപദ്രവിക്കുന്നില്ല. മുതലെടുക്കുന്ന ആളുകൾ എല്ലാ വിഭാഗങ്ങളിലും എല്ലായിടത്തും ഉണ്ടാകും. അഭിഷേക് പറഞ്ഞ ഉദാഹരണം വെച്ച് തന്നെ നോക്കിയാൽ അത്തരത്തിൽ ദുരുപയോഗം ചെയ്യുക ഒരു മെയിൽ പ്രിവിലേജുള്ള വ്യക്തിയായിരിക്കും. അവിടെ ഇത് സംബന്ധിച്ച വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് അവർക്കാണെന്നും ശ്രുതി പറയുന്നു. ജെൻഡർ ന്യൂട്രൽ ബാത്റൂമുകൾ നമ്മുടെ സമൂഹത്തിൽ വരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ബാത്റൂമുകൾ വന്നാൽ എല്ലാവരും ഒരുമിച്ച് പോയി ഇരിക്കുകയാണെന്നോ അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും കാര്യത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നതടക്കമുള്ള വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ശ്രുതി കൂട്ടിച്ചേർക്കുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.